മൂന്നാം ക്ലാസ്സിലെ എല്ലാ കൊച്ചു കൂട്ടുകാർക്കും malayalam ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് രണ്ടാമത്തെ യൂണിറ്റ് പലഹാരപ്പൊതിയിലെ മൂന്നാമത്തെ ചാപ്റ്റർ നോക്കാം. തോൽക്കില്ല ഞാൻ എന്നൊരു കൊച്ചു കവിതയാണ്. കെ സി ഫ്രാൻസിസിൻ്റെ പുതിയ മനുഷ്യൻ എന്ന കവിതാ സമാഹാരത്തിൽ നിന്നും എടുത്തിട്ടുള്ള ഒരു കൊച്ചു കവിതയാണ്. കവിതയുടെ ആശയം, കുസൃതി കുഞ്ഞുങ്ങളെ എല്ലാവർക്കും വലിയ ഇഷ്ടമാണ് അല്ലേ? അവരുടെ സംസാരം കേൾക്കുവാനും കുസൃതി നിറഞ്ഞ വർത്തമാനം കേൾക്കുവാനൊക്കെ മുതിർന്ന ആളുകളൊക്കെ ഓരോന്ന് പറയും. അപ്പം ഈ കവിതയിലെ മേരി എന്ന് പറയുന്ന കൊച്ചു പെൺകുട്ടി ഒരു കുസൃതി പെൺകുട്ടിയാണ്. അവളുടെ കുഞ്ഞു വർത്തമാനം ആസ്വദിക്കാനായിട്ട് ഈ കുഞ്ഞു കവിത നമുക്കൊന്ന് കേട്ട് നോക്കാം. ഏത് ചോദ്യം ചോദിച്ചാലും അതിനെല്ലാം ഇവൾ മറുപടി പറയും. അപ്പോൾ ഈ ചോദിക്കുന്നവർക്ക് ഇത് കേട്ടിട്ട് ചമ്മലൊക്കെ ഉണ്ടാവും. പക്ഷെ അവർ നാണം കെട്ട് മടങ്ങാതെ അവരിങ്ങനെ കുഞ്ഞിനോട് ഓരോന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു കൊണ്ടിരിക്കും. നമുക്ക് ഈ കവിതയൊന്ന് വായിച്ച് നോക്കാം. തോൽക്കില്ല ഞാൻ. മേരിയോടെന്നും ചോദിച്ചു ഞങ്ങൾ, പേരെന്താ കുട്ടി, പേരയ്ക്കയത്രേ. നാണം കെട്ടു മടങ്ങില്ല ഞങ്ങൾ, നാടെന്താ കുട്ടി, നാരങ്ങയത്രേ. പട്ടുകൂമ്പാള കോണമുടുത്തു പ്ലാവിലപ്പൊൻ കിരീടവും വച്ചു, പയ്യെ പയ്യയാ തെങ്ങിൻ മടലിൻ പൈക്കിടാവിനെ ആട്ടിത്തെളിച്ചു. നാരങ്ങ എന്ന വിശ്വപ്രസിദ്ധ നാട്ടിലെ കൊച്ചു റാണി വരുമ്പോൾ തൻ കരത്താൽ മുഖം മറച്ചെൻ്റെ അപ്പച്ചൻ പോലും പൊട്ടിച്ചിരിക്കും. ആ കിനാവിനെ കാണുമ്പോഴെല്ലാം അമ്മ ചെന്നങ്ങു വാരിയെടുക്കും. ചുറ്റുമെത്തുന്ന ഞങ്ങളും ഓരോ വർത്തമാനങ്ങൾ ചോദിച്ചിരിക്കും. മാമോനി നെന്തു കൂട്ടി നീ പെണ്ണെ, മീമി ചുട്ടതാണമ്മച്ചി തന്നെ. കള്ളി നീയതിലെന്തൊക്കെ തിന്നു, മുള്ളു മാത്രം ഞാൻ തുപ്പിക്കളഞ്ഞു. കണ്ണു രണ്ടും വയറ്റിൽ മുളച്ച് വൻമരങ്ങളായി വന്നാലോ പെണ്ണെ, മാന്തളീനൊറ്റ കണ്ണല്ലേയുള്ളൂ, മാറി നിന്നവൾ കൊഞ്ഞനം കാട്ടും. കവിത നിങ്ങൾക്കൊക്കെ ഇഷ്ടമായോ? അപ്പോൾ ഈ മേരി എന്ന് പറയുന്ന കൊച്ചു പെൺകുട്ടിയല്ലേ, ഈ മേരിയോട് മുതിർന്ന ആളുകളൊക്കെ അവളുടെ കുഞ്ഞു വർത്തമാനം കേൾക്കാൻ വേണ്ടിയിട്ട് ഓരോന്ന് ചോദിക്കും. അപ്പോൾ മേരിയോട് ചോദിച്ചു പേരെന്താ എന്ന് ചോദിച്ചു. പേരെന്താ കുട്ടിയെന്ന് ചോദിച്ചപ്പോൾ പേരൊക്കെയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഇവർ അത് കേട്ട് ചമ്മി. പക്ഷെ എന്നാൽ നാണം കെട്ട് മടങ്ങാതെ നാടേതാ കുട്ടിയെന്ന് ചോദിച്ചു. അപ്പോൾ മേരി എന്ത് പറഞ്ഞു? നാരങ്ങയാണെന്ന് പറഞ്ഞു. നാട് നാരങ്ങയാണെന്ന് പറഞ്ഞു. അവളുടെ വേഷവിധാനം എങ്ങനെയാണ്? പട്ട് കോണകം, അതായത് പട്ട് കൂമ്പാള കോണകമുടുത്ത്.
അതായത് അന്നത്തെ കാലത്തൊക്കെ കൊച്ചു കുട്ടികൾ ഇങ്ങനത്തെ വസ്ത്രമൊക്കെയാണ് ധരിക്കുന്നത്. ഇത് കുറേ വർഷങ്ങൾക്ക് മുമ്പ് എഴുതിയ കവിതയാണ്. അപ്പം പട്ട് കൂമ്പാള കോണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കവുങ്ങിൻ കൂമ്പാള, കവുങ്ങ് അടയ്ക്കാമരത്തിൻ്റെ ഈ കൂമ്പ് കൊണ്ടൊക്കെ കോണകമിട്ട് പ്ലാവില കൊണ്ട് കിരീടവും വെച്ച്, തലയിൽ പ്ലാവില കൊണ്ട് കിരീടമൊക്കെ ഉണ്ടാക്കി വെച്ച് പതിയെ പതിയെ ഇങ്ങനെ തെങ്ങിൻ്റെ മടൽ കൊണ്ടുണ്ടാക്കിയ ഒരു പശുക്കിടാവിനെയൊക്കെ വലിച്ചും കൊണ്ടാണ് അവള് നടക്കുന്നത്. അപ്പം ഇവള് നാട് നാരങ്ങയാണെന്ന് പറഞ്ഞല്ലോ. അപ്പം നാരങ്ങ എന്ന വിശ്വപ്രസിദ്ധ, അതായത് നാടൻ നാരങ്ങ എന്ന വിശ്വപ്രസിദ്ധമായ നാട്ടിലെ ഒരു കൊച്ചു രാജകുമാരിയെ പോലെ അവൾ വരുന്നത് കാണുമ്പോൾ ഈ മുഖം പൊത്തി അവൾ ഈ മുതിർന്ന ആളുകൾ, അതായത് ഈ കവിത എഴുതി ഈ കവിത എഴുതിയിരിക്കുന്ന കവിയുടെ അപ്പച്ചൻ പോലും പൊട്ടിച്ചിരിക്കുമെന്നാണ് പറയുന്നത്. പിന്നെ എന്താണ് പറയുന്നത്? ആ കിനാവിനെ കാണുമ്പോഴെല്ലാം എന്ന് വെച്ചാൽ ആ കുസൃതി പെണ്ണിനെ, ആ മനോഹരിയായ കൊച്ചു പെൺകുട്ടിയെ കാണുമ്പോൾ അമ്മ, ഈ കവിയുടെ അമ്മയൊക്കെ ചെന്ന് ഓടി ചെന്ന് വാരിയെടുക്കും. ചുറ്റും നിന്ന് അവരും ഞങ്ങളും, അതായത് ഈ മുതിർന്ന ആളുകളെല്ലാം ഓരോരോ കാര്യങ്ങൾ ചോദിക്കും. അപ്പം ഇങ്ങനെ ഇവർ ചോദിക്കുമ്പോൾ പറയുന്ന മറുപടികളാണ് പിന്നീടുള്ള ഈ വരികളിൽ കൊടുത്തിരിക്കുന്നത്. അക്കീനാവിനെ കാണുമ്പോഴെല്ലാം അമ്മ ചെന്നങ്ങ് വാരിയെടുക്കും. അപ്പൊ ചുറ്റുമെത്തുന്ന ഞങ്ങളുമാരോ വർത്തമാനങ്ങൾ ചോദിച്ചിരിക്കും. അപ്പൊ മാമൂനിന്നെന്തു കൂട്ടി നീ പെണ്ണെ എന്ന് വെച്ചാൽ ചോറിന് നീ എന്ത് കറിയാണ് കൂട്ടിയത് എന്ന് ചോദിക്കുമ്പോൾ മീൻ ചുട്ടതാണ്, മീമി എന്ന് പറഞ്ഞാൽ മീൻ, കൊച്ചുകുട്ടികൾ മീമി എന്നൊക്കെയാണ് പറയുന്നത് അല്ലേ. മീൻ ചുട്ടതാണ് അമ്മ തന്നതെന്ന് അവള് പറഞ്ഞു. അപ്പൊ അതിലെന്തൊക്കെ തിന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ അതിലെ മുള്ള് മാത്രം തുപ്പിക്കളഞ്ഞു എന്ന് മേരിക്കുട്ടി പറയുകയാണ്. അപ്പം ഇത് കേട്ടിട്ട് ഈ മേരിയെ പേടിപ്പിക്കാൻ വേണ്ടിയിട്ട് മുതിർന്ന ആളുകൾ ഇവരൊക്കെ കൂടി പറഞ്ഞു, മീനിൻ്റെ കണ്ണ് രണ്ടും വയറ്റിൽ മുളച്ചിട്ട് വൻ മരമായിട്ട് വലിയ മരമായിട്ട് വന്നാലോ എന്ന് ചോദിക്കും. അപ്പോൾ അവള് കൊഞ്ഞനെ കുത്തിക്കൊണ്ട് മാന്തളിന്, മാന്തളി മാന്തളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മീൻ മീനിൻ്റെ പേരാണ്, അതിന് നങ്ക് എന്ന് നമ്മുടെ നാട്ടിൽ പറയും. അപ്പം ഈ മീൻ ഒറ്റ കണ്ണേ ഉള്ളൂ എന്ന് മറുപടി പറഞ്ഞിട്ട് അവൾ ഓടിപ്പോവും. കൊഞ്ഞനം കുത്തി അവൾ ഓടിപ്പോവും. അപ്പോൾ ഒരു എല്ലാത്തിനും ഇങ്ങനെ രസകരമായ മറുപടി പറയുന്ന ഒരു കുസൃതി കുട്ടിയാണ് മേരി. അവളുടെ ലോകമാണ് ഈ കവിതയിൽ പറയുന്നത്. ഇനി നമുക്ക് ഈ പാഠഭാഗത്തിലെ ചോദ്യോത്തരങ്ങൾ നോക്കാം. ചോദ്യം: നാരങ്ങ നാട്ടിലെ കൊച്ചു റാണിയുടെ ചിത്രം കണ്ടില്ലേ? കവിത വായിച്ചപ്പോൾ മനസ്സിൽ തെളിഞ്ഞ കൊച്ചു റാണിയുടെ ചിത്രം വരയ്ക്കൂ. നിങ്ങൾ ഈ കവിത വായിച്ചപ്പോൾ ഈ കൊച്ചു റാണിയെക്കുറിച്ച്, അതായത് ഈ മേരി എന്ന കൊച്ചു പെൺകുട്ടിയെക്കുറിച്ച് നിങ്ങളുടെ ഭാവനയിൽ തെളിഞ്ഞത് എന്താണോ അത് നിങ്ങൾ വരയ്ക്കുക. അതായത് പട്ട് കൂമ്പാള കോണമെടുത്ത് പിന്നെ എന്താണ് മടൽ കൊണ്ടുണ്ടാക്കിയ തെങ്ങിൻ മടൽ കൊണ്ടുണ്ടാക്കിയ പശുവിനെ കാട്ടി തെളിച്ച് പ്ലാവില കൊണ്ട് കിരീടമൊക്കെ വെച്ച് വരുന്ന ആ കൊച്ചു പെൺകുട്ടിയുടെ ചിത്രം നിങ്ങൾ വരയ്ക്കുക. അടുത്ത ചോദ്യം എന്താണ്? ചിത്രത്തിലെ കൊച്ചു റാണിയുടെയും കവിതയിലെ കൊച്ചു റാണിയുടെയും വേഷവിധാനങ്ങൾ തമ്മിൽ എന്തെല്ലാം വ്യത്യാസമുണ്ട്? എന്തെല്ലാം വ്യത്യാസമുണ്ട്?
ഈ ചിത്രത്തിലെ ഈ കൊച്ചുറാണി എങ്ങനെയാണ്? പാഠഭാഗത്തെ ചിത്രത്തിലെ നല്ല പട്ട് വസ്ത്രമൊക്കെ ഇട്ട് നല്ല ആഭരണങ്ങളൊക്കെ ഇട്ട് നല്ല സുന്ദരിയായിട്ടാണ് ഇരിക്കുന്നത് അല്ലേ? പക്ഷെ നമ്മുടെ മനസ്സിലെ കൊച്ചു കൊച്ചുറാണി അഥവാ കൊച്ചു മേരിക്കുട്ടി എങ്ങനെയാണ്? ഈ വരികളിൽ പറഞ്ഞിരിക്കുന്ന പോലെ തന്നെ അല്ലേ? അതായത് പട്ടുകൂമ്പാള കോണം എടുത്തിട്ട് പിന്നെ പ്ലാവില തൊപ്പിയൊക്കെ വെച്ച് തെങ്ങിൻ തെങ്ങിൻ മടൽ കൊണ്ട് പശുവിന് പശുക്കുട്ടി ഉണ്ടാക്കി അതൊക്കെ വലിച്ചു കൊണ്ടെടുക്കുന്നൊരു കൊച്ചുകുട്ടി. അപ്പോൾ അന്നത്തെ കാലത്തൊക്കെ ഇത് ഒരുപാട് വർഷം വർഷങ്ങൾക്ക് മുമ്പ് എഴുതിയ കവിതയാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അന്നത്തെ കാലത്തൊന്നും ഈ കുട്ടികൾക്ക് കടലിൽ നിന്നൊന്നും വിലപിടിപ്പുള്ള കളിപ്പാട്ടങ്ങളൊന്നും കിട്ടില്ല. അന്ന് ഈ തെങ്ങ് മടൽ കൊണ്ടും ഈ ഓല കൊണ്ടും ഒക്കെ ഉണ്ടാക്കുന്ന കളിപ്പാട്ടങ്ങളൊക്കെ വെച്ചാണ് അന്നൊക്കെ കുട്ടികൾ കളിക്കുന്നത്. അടുത്ത ചോദ്യം എന്താണ്? മുന്തിരിങ്ങ തിന്ന വാനിയും മാന്തൽ തിന്ന മേരിയും കുടുങ്ങിപ്പോയ സന്ദർഭത്തിൽ നിന്നു രക്ഷപ്പെട്ടത് എങ്ങനെ? രക്ഷപ്പെട്ട മാർഗങ്ങൾ തമ്മിൽ വ്യത്യാസമുണ്ടോ? ചർച്ച ചെയ്യൂ. വാനിയ നമ്മൾ കഴിഞ്ഞ പാഠത്തിൽ പഠിച്ചതാണല്ലേ? വാനിയ എന്ന് പറയുന്ന കൊച്ചുകുട്ടി ഒരു മുന്തിരിങ്ങ എടുത്ത് തിന്ന കാര്യം നമ്മൾ പറഞ്ഞു. ഇതിൽ മാ ഇതിൽ മാന്തൽ എന്ന മീൻ തിന്ന മേരിക്കുട്ടി. അപ്പോൾ ഇവർ കുടുങ്ങിപ്പോയ സന്ദർഭം അതിൽ നിന്ന് രക്ഷപ്പെട്ടത് എങ്ങനെയാണെന്നാണ് ചോദ്യം. അപ്പോൾ ആ മുന്തിരിങ്ങ വാനി തിന്നത് ആരും കാണാതെയാണ്. ആ മുന്തിരിങ്ങയിലൊന്ന് കുറവ് കണ്ട അമ്മ ചോദിച്ചു ആരാണ് എടുത്തതെന്ന്. എടുത്തിട്ടില്ല എന്ന് വാനി പറഞ്ഞു. പക്ഷേ അച്ഛനിടപെട്ട് ഇങ്ങനെ ആ കള്ളൻ കണ്ടുപിടിച്ചു. മുന്തിരിങ്ങയുടെ കുരു തിന്ന അത് ചത്തുപോകുമെന്നൊക്കെ പറഞ്ഞ് അച്ഛനത് ആ സൂത്രം അച്ഛൻ പ്രയോഗിച്ച് കണ്ടുപിടിച്ചു. അപ്പോൾ ഈ മാന്തൾ തിന്ന മേരിയോട് മുതിർന്ന ആളുകൾ ചോദിച്ചു അല്ലേ, ഈ മാന്തൾ തിന്നു കഴിഞ്ഞാൽ രണ്ട് മീനിൻ്റെ രണ്ട് കണ്ണ് മുളച്ച് വയറ്റിൽ വലിയ മരങ്ങൾ മരമാവുമെന്ന് പറഞ്ഞപ്പോൾ എന്ത് പറഞ്ഞു? ഇവൾ പറഞ്ഞത് എന്താണപ്പോൾ? മാന്തളിന് ഒറ്റ കണ്ണേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് അവൾ കൊഞ്ഞനം കാട്ടി. അങ്ങനെ അവൾ രക്ഷപ്പെട്ടു അല്ലേ? അപ്പോൾ ഈ മുന്തിരിങ്ങ എന്ന കഥയിലെ അച്ഛനാണ് ഈ വാന്യയുടെ പ്രശ്നമെല്ലാം പരിഹരിച്ചത്. അപ്പോൾ ഈ കവിതയിൽ tholkilla njan എന്ന കവിതയിലെ ഈ കുട്ടി തന്നെയാണ്, അതായത് രസകരമായ മറുപടിയൊക്കെ പറഞ്ഞ് ഇവള് രക്ഷപ്പെട്ടത്. ഇനി നമുക്ക് അടുത്ത പാഠവുമായി അടുത്ത ക്ലാസ്സിൽ കാണാം.